Hello, good evening. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പം നമ്മൾ 2 ദിവസമായില്ലേ ഒരു സ്വാഗതം പറച്ചിൽ, എന്താണാവോ സ്വാഗതം പറച്ചിൽ, എന്താണെന്നറിയില്ല. അപ്പം നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. രാവിലെ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പം എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പിയായി സന്തോഷമായി വർക്കൊക്കെ കഴിഞ്ഞ് ഗുഡ് ഗേളായിട്ടും ഗുഡ് ബോയ് ആയിട്ടും വീട്ടിലെത്തിയെന്ന് വിചാരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? വൈകുന്നേരത്തെ ഇപ്പം സമയം 8:21 കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മൾ കഥയൊന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ 2 ദിവസമായി കഥ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ കഥ പറഞ്ഞാലോ, എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പിയായി വീട്ടിലെത്തി ചായയൊക്കെ കഴിച്ച് ഭക്ഷണം കഴിക്കാൻ, ചോറൊക്കെ കഴിക്കാൻ, നമ്മളെ രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കാതിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. <laughs> അപ്പോൾ നമ്മളെ കുട്ടികളോട് എനിക്ക് ഇനി കഥ പറയട്ടെ. ഡെക്സ ബേബി ഇവിടെ വന്നോ? ആ, ഓ മെല്ലെ പോവാൻ അയച്ചിട്ടില്ല, മതി പൊയ്ക്കോ, അന്നെ വിളിച്ചില്ല. പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നമുക്കും അതുണ്ടാവണേന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ എന്നും അത് പറയണം, പക്ഷെ എന്തെങ്കിലും ഒരു ടെൻഷൻ എനിക്കൊരു ഇറ്റിച്ചു തരും എൻ്റെ ഇതിലേക്ക് ഇന്ന് എൻ്റെ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. നമ്മളെ ശാലിനിയും പിന്നെ കാർത്തിക സബലെല്ലാം നിന്ന് പിന്നെ കാർത്തികയ്ക്ക് വളയും ഏട്ടന് മോതിരവും ശാലിനി മോൾക്ക് മോതിരമൊക്കെ വാങ്ങിയിട്ട് വന്നല്ലേ. അങ്ങനെ അവർ ബസ് ഇറങ്ങുമ്പോൾ ബസ് ഇറങ്ങിയാൽ സബ പോയിക്കോളെ ഞാൻ വന്നോണ്ട് അറിയപ്പോൾ ശാലിനിക്കില്ലേ സാബുവിന് പിരിയാൻ വയ്യ, അങ്ങനത്തെ അവസ്ഥ പെണ്ണിന്. പെണ്ണറിയപ്പാ സാബു ഞങ്ങളെ കൂടെ പോടി, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കണ്ട, അല്ലെങ്കിൽ തന്നെ കളവാരനെന്ന് ചാടിയതാ വീട്ടിൽ നിന്ന് എന്നറിയും. അപ്പോൾ അവള് വേഗം ബസ് സ്റ്റോപ്പിൽ നിന്ന് കാർത്തികനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരും. പോന്നാൽ ഡെക്സ ബേബി അകത്തേക്ക് പോയിക്കണം, അടുക്കളയ്ക്ക് കുരുത്തക്കേട് ഉണ്ടാക്കാൻ. അങ്ങനെ ഇവരിങ്ങനെ നടന്ന് വരുമ്പോൾ കാർത്തിക പറയടി, എനിക്ക് എന്തോ അറിയില്ല, എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സവനോട് എന്തെന്നില്ലാത്ത ആരാധന തോന്നുന്നടി, അത്രയ്ക്ക് എന്താണല്ലേ നീ പറഞ്ഞിനി? ഞാൻ പറഞ്ഞില്ലേടി, ഞാൻ കല്യാണ ഡേറ്റൊക്കെ ഉറപ്പിച്ച് പറഞ്ഞെന്നല്ലേടി, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലേടി. പിന്നെ ഓൻ സ്ഥലമൊക്കെ വാങ്ങിയല്ലോ, അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പം എനിക്ക് അങ്ങനെ കണ്ട ചിന്ത ഒന്നും എൻ്റെ മൈൻഡിലേക്ക് വന്നില്ലേടി. അവർ പാവല്ലേ എന്നൊക്കെ പറയടി. ഞാൻ എന്താടി ചെയ്യുക, ഈ വള കൊണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പറയട്ടെ. എന്ത് ഈ പറയണേ, സാബു തന്നാണ്. അപ്പൊ സാബു ആരാ ചോദിക്കൂലേ, അപ്പൊ എൻ്റെ വീട്ടിലുള്ളവരോടൊക്കെ പറയില്ലേ സാബു തന്നെന്ന്. അല്ലടി ഞാൻ ഈ കാര്യം പറയട്ടെ. എന്ത് എൻ്റെ കാര്യോ? എടി വേണ്ടടി, ഇനിയിപ്പം നമ്മളൊരു വീട്ടുകാരായ എൻ്റെ അമ്മയും എൻ്റെ അമ്മയൊക്കെ സംസാരം ഉണ്ടാകുമ്പോൾ സംസാരിച്ചു പോ. ഇല്ലേടി, എൻ്റെ അമ്മ പറയരുതെന്ന് പറഞ്ഞാലൊന്നും ഒന്നും പറയില്ലടി. എനിക്ക് സാബു ഈ വള തന്നത് പറയണടി, അവനെക്കുറിച്ച് എനിക്ക് പറയണടി, കുറേ എൻ്റെ അമ്മയുടെ അടുത്ത് പറയാണ്ടടി.
എൻ്റെ അമ്മ പറയില്ലല്ലോ. പറയില്ലടി. പിന്നെ അമ്മേൻ്റെ അടുത്തൊക്കെ പറഞ്ഞ എന്തെങ്കിലും ഒരു ഹെൽപ്പൊക്കെ ആയാലും നമുക്ക് വയ്യേക്ക്. എന്ത് ഹെൽപ്പ്? അല്ല, എൻ്റെ സാബുവിനെ കുറിച്ച് കുറേ നന്മകളൊക്കെ പറയാല്ലേ, നമ്മൾ ആരടുത്തും പറയേണ്ട മൂടി വെച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ എൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ എൻ്റെ അമ്മ സംസാരിച്ചാലോ? എന്നാ ഈ പറഞ്ഞോ. പറയരുത് അറിയണേ വീട്ടിൽ. അവർ ഇല്ലടി, ഞാൻ പറഞ്ഞോണ്ട് എൻ്റെ അമ്മ ഞാൻ പറയും പോലെയൊക്കെ കേൾക്കും. ആ എനിക്ക് സന്തോഷമായി. എനിക്ക് പറയണം സാബുവിൻ്റെ കാര്യങ്ങൾ പറയണം. എനിക്ക് ആദ്യമായിട്ട് സാബുവിൻ്റെ അടുത്തുനിന്നാണ് എൻ്റെ കല്യാണമായിട്ട് ഗിഫ്റ്റ് കിട്ടണത്, അതൊരു വളയൊക്കെ. എനിക്കെൻ്റെ ഹൃദയം നിറഞ്ഞെന്നൊക്കെ പറയട്ടോ അവള്. അങ്ങനെ ഞായറാഴ്ച വരണട്ടടി. ഞായറാഴ്ച എത്ര മണിക്കാ? ഒരു 8:30 ആകുമ്പോൾ വന്നു. നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് പോകണ്ടേ. അവരെ ആയിക്കോട്ടെ വരാട്ടോ എന്നറിയും. അപ്പോൾ ഈ വരുവടി എൻ്റെ വീട്ടിൽ ഞാൻ കാർത്തിക്. അപ്പോൾ അവൾ പറയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരണ്ട്, പിന്നെ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോൾ കാർത്തികക്ക് അവളെ വീട്ടിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇവർ വീട്ടിലേക്ക് വരാം. അപ്പോൾ അവള് ചോദിക്കണ്ട, അടി എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞാൻ എന്താടി പറയാ? അപ്പം ഈ പറയണ്ടേ, പിന്നെ ഇമ്പളെ സ്കൂളിൽ നമ്മളെ സാലറിന്ന് പിന്നെ കുറേശ്ശെ ഇങ്ങനെ ടീച്ചർ പിടിച്ചിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ പൈസ നമുക്ക് ചോദിച്ചാൽ നമുക്ക് തരും. പിന്നെ അതിനാണ് അന്നന്ന് എടുത്തു പോകുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവുക കിട്ടുന്നത്, പിന്നെ സാലറിക്ക് എടുത്തത്. അപ്പോൾ എൻ്റെ ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ തരാമെന്ന് വിചാരിച്ച് നമ്മളെ സാലറിയിൽ നിന്ന് പിടിക്കണ. അങ്ങനെ പറയല്ലേ? ആ പറയാ ശാലുവിടെ നുണച്ച് കള്ളത്തരൊക്കെ പറയുന്നല്ലോ. അറിയാം നമ്മളെ വാസേട്ടന്റെ മക്കളൊക്കെ നല്ല ഒരു കളവും പറയാത്ത ചെക്കന്മാരൊക്കെ കേട്ടോ. നമ്മളെ വോട്ടറുടെ കഥ എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഇവള് വീട്ടിലേക്ക് വരേക്കിട്ടോ. അങ്ങനെ വീട്ടിൽ വന്നാലൊരു 2:30 2:45 വന്നിട്ടുണ്ടാവും. അപ്പം അമ്മ പറയും, മോളെ രജിസ്റ്റർ ചെയ്തോ? പിന്നെ ആ അമ്മ അത് ഒന്നും കൂടി ചിലപ്പം പോകേണ്ടി വരും, അവർക്ക് ഒന്നും കൂടി ഇത് രജിസ്റ്റർ ചെയ്തില്ലല്ലോ. ശരിയായിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയാം, ഒക്കെ തപാൽ വഴി വരും അമ്മേ. അവര് ചോദിക്കാനും പറയാനൊക്കെ നമ്മളെ പാസ്പോർട്ടിന്റെ ചോദിക്കാനൊക്കെ വരുമല്ലോ, അപ്പൊ ഇതാന്ന് പറയാലോ. അങ്ങനെ ആദ്യം തന്നെ അതൊക്കെ എടുത്തിട്ട് നമ്മളെ ശാലിനി മോള് അങ്ങനെ അമ്മ ഞാൻ ഇപ്പം വരെ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞോള് വേഗം അൾമാരയിൽ മോതിരമൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ കുളിച്ച് മാറ്റി വന്ന അമ്മ ചോറ് അവർ വേണ്ട അമ്മ, ഞങ്ങൾ അവിടെ ക്യാൻറ്റീൻ ഉണ്ടേനി. എവിടെ? അവിടെ തന്നെ ഉണ്ടേനി. ആ എംപ്ലോയ്മെൻറ്റിൽ അവിടെ തന്നെ ഉണ്ടേനി. അപ്പം എല്ലാവരും ചോറ് കഴിക്കാൻ പോകുമ്പോൾ വിശന്ന്. അപ്പം കാർത്തി പറഞ്ഞ് ചോറ് തിന്നാന്ന് പറഞ്ഞാൽ അവിടെ പോയി ചോറൊക്കെ കഴിച്ച് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുളിച്ച് വന്ന് ഇവളറിയാം അമ്മ അങ്ങോട്ട് വാറിന് ഇങ്ങോട്ട് കട്ടുമ്പോ കൊണ്ടുപോയിരുന്നിട്ട് അൾമാരി തുറന്ന് ഈ ബോക്സ് എടുത്തിട്ട് കൊടുക്കും. അപ്പോൾ അമ്മ ആ ബോക്സ് തുറന്നാൽ ഉണ്ടാവും അതിൽ മോതിരത്ത് എന്താ മോളെ ഇതെവിടുന്ന്?
പൊന്നിന്റെ ആണല്ലോ. ആ, ഇതാർക്കാ? അത് ബാപ്പേട്ടന് കല്യാണത്തിന് ഗിഫ്റ്റ് വാങ്ങിയ. ആര്? അപ്പു വിളിക്കണ. അവനെ വിളിച്ചു നോക്കിനി. അപ്പോൾ അങ്ങോട്ട് തിരിച്ച് വിളിച്ചേനി. അപ്പോൾ പിന്നെ നമുക്ക് കഥയിലേക്ക് പോവാം. അങ്ങനെ ഇവളറി, ഇത് എവിടുന്ന് മോളെ? ഇതാര് വാങ്ങിയ? ഞാൻ വാങ്ങിയ. ഇതെങ്ങനെ എനിക്ക് പൈസ? മോളെ പൈസ അമ്മന്റെ കയ്യിൽ കൊണ്ടുത്തരുന്നില്ലേ, പിന്നെ എവിടുന്ന്? അതല്ലേ അമ്മേ, ഞങ്ങൾ ടീച്ചർ കുറച്ച് പൈസ അങ്ങനെ കുട്ടികളെ അടുത്തു നിന്നൊക്കെ പിടിക്കും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മളെ കിട്ടുന്ന പൈസ ഒക്കെ തീരുമല്ലോ. അപ്പം എന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചാൽ അവർ തരും. എന്നിട്ട് അങ്ങനെ കാർത്തിക കല്യാണമായിട്ട് ചോദിച്ചപ്പോൾ കാർത്തികയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ ടീച്ചർ വെച്ച്, ശാലിനി, ശാലിനിക്ക് വേണോ? ശാലിനിക്ക് വേണമെങ്കിൽ വാങ്ങിക്കോ, ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുക്കാലോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മേടിച്ച്. എന്നിട്ടോ തോനെ പൈസ ഉണ്ടേനി. അന്ന് തൊട്ടുള്ള പൈസ ഉണ്ടേനി, ഇനിയൊന്നും ഉണ്ടാവില്ല അമ്മ, ഒക്കെ തട്ടിമുട്ടി എനിക്ക് കിട്ടി. എന്നിട്ട് ഇത് നല്ല കനുണ്ടല്ലോ. ആ അമ്മ, അരപ്പ വേണ്ടേ? അരപ്പവനുള്ള പൈസ ഉണ്ടേനി. അരപ്പവനുള്ള പൈസ അല്ല. എനിക്കും ഒരു മോതിരം വാങ്ങി. അണക്കും മോതിരം, അണക്കും മോതിരം വാങ്ങി. എന്നിട്ട് എവിടെ? അതിലൊക്കെ ഉണ്ടേനി. ഉണ്ടേനി. എന്നിട്ട് അവിടെ എന്റെ കൈമല് പിന്നെ പാകമല്ലാത്തതിനെ കൊണ്ട് പാകമായിട്ട് പാകാക്കി തരാം, വേറെ അതേപോലത്തെ അളവിൽ തരാം, നാളെ കിട്ടും എന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ കാർത്തികന്റെ വീട്ടിന്റെ അടുത്തുള്ള ചെക്കനാണ് ആ ജ്വല്ലറിയിൽ. അപ്പോൾ കാർത്തികന്റെ അടുത്ത് കൊടുക്കാറ് നിൽക്കണേ. അപ്പോൾ പിന്നെ ഓള് പിന്നെ ഞായറാഴ്ച നാളെ കൊടുക്കാന്നാണ് പറഞ്ഞത്. പിന്നെ ഞായറാഴ്ച ഓള് അമ്പലത്തിൽ ചെല്ലാൻ പറഞ്ഞിക്കണ്. അപ്പോൾ തരാ പറഞ്ഞിക്കണ്. ഒക്കെ അത് തരാൻ വേണ്ടിയിട്ട് എന്തായാലും അപ്പം നാളെ ഞായറാഴ്ച അമ്പലത്തിലും പോകണം. സെറ്റ്, അമ്പലത്തിൽ പോകണത് സെറ്റ്. അപ്പോൾ ഇവള് ചോദിക്കുകയാണ്, ഉഷ ചോദിക്കുക, അമ്മ ചോദിക്കുക, മോളെ ഏട്ടന് വാങ്ങണ നേരം കൊണ്ട് എന്റെ നല്ല കൂട്ടുകാരിയല്ലേ കാർത്തിക, അവക്ക് എന്താ വാങ്ങിച്ചു കൊടുക്കായിരുന്നില്ലേ എനക്ക്? അപ്പോൾ അറിയാം, അമ്മ ഞാൻ അവക്ക് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചേനി. എന്നിട്ട് ഞാൻ എത്ര പറഞ്ഞിട്ട് ഓള് കേട്ടതേ ഇല്ല. ഓള് പറഞ്ഞു ഏട്ടന് വാങ്ങ, ഏട്ടന് വാങ്ങ, ഏട്ടന് മോതിരം വേണം, എനിക്കിപ്പോൾ എന്തായാലും സ്വർണ്ണമൊക്കെ വാങ്ങുമല്ലോ, ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ തരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഏട്ടന് ഞാൻ വാങ്ങാം, എനിക്ക് ഉള്ളത്. അപ്പുറം പറ്റൂല, എന്റെ കല്യാണത്തിന് എന്റെ വിരലിലൊരു റിങ് കിടക്കട്ടെ എന്ന് പറഞ്ഞ അവള് നിർബന്ധിച്ചിട്ട് എനിക്ക് വാങ്ങി. കഷ്ടമായി മോളെ, ഓക്ക് വാങ്ങിക്കാൻ. പിന്നെ പറയും ഓളെ അമ്മ, ഓൾ ഇമ്പളെ വീട്ടിലെ കുട്ടിയല്ലേ, അപ്പം ഇമ്പളെ വീട്ടുകാരും അങ്ങനെ കൊടുക്കുമോ, ഇമ്പള് താലിയൊക്കെ ഇടണില്ലേ ഓക്ക്. അപ്പോൾ ഉഷാറേ അങ്ങനെ ഇനിയിപ്പോൾ അച്ഛൻ വന്നാൽ അതൊക്കെ കാട്ടണ്ടേ, അച്ഛൻ വന്നാൽ അച്ഛന് സന്തോഷാവും ഞാൻ സ്വർണ്ണമൊക്കെ വാങ്ങിന്ന് പറയുമ്പോൾ. അപ്പോൾ ഉഷയ്ക്ക് സന്തോഷത്താല് സന്തോഷം അല്ല ആവുന്നത്, ഓക്ക് പെട്ടെന്ന് ഇങ്ങനെ മോക്ക് പൈസയൊക്കെ കിട്ടി, മോളെ ഒറ്റയ്ക്ക് മോളെ ഇഷ്ടത്തിന് വാങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൾ എന്ത് കാര്യം വീട്ടിൽ പറഞ്ഞിട്ടോ അച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ടൊക്കെ നടക്കണ പെണ്ണാ. അപ്പം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഓളെ മനസ്സിന് അതൊരു ദഹനമില്ലാത്ത പോലെ, ഒരു ഒറ്റയ്ക്കൊക്കെ കൈകാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയോ എന്തോ അറിയില്ല. ഒക്കെ എപ്പോഴും ശാലിനി കുട്ടിയായിട്ട് തന്നെയാണ് ആളെ മനസ്സിൽ. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ ഉണ്ടായത്. അങ്ങനെ വൈകുന്നേരം നമ്മളെ മോട്ടെ സ്കൂളിട്ട് വന്ന് ഓൻ പറഞ്ഞു, ഞാനിന്ന് കളിക്കാൻ പോട്ടെ, പിന്നെ സാബേട്ടന്റെ ഒക്കെ അടുത്തൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാബുവിന്റെ അടുത്ത് പോയി കുറച്ച് സംസാരിച്ച് സാബു പിന്നെ സാബുവിനോട് പറയും, സാബേട്ടാ നമുക്കൊന്ന് കുളത്ത് പോയി നീന്തിയാലോ എന്നൊക്കെ ചോദിക്കും. ആടാ ഇന്ന് ഈ പാടാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ഇവർ രണ്ടാളും പോയി നീന്തി മതിച്ച് അങ്ങനെ കുളത്തിന്റെ വക്കത്തിരിക്കുമ്പോൾ സൈക്കിളിനേക്ക് മുന്നോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട്, ഏച്ചിനെ കണ്ടില്ലേ സാബേട്ടാ? ഏച്ചിനെയൊക്കെ കണ്ട്. എവിടുന്ന്? ഏച്ചി പറഞ്ഞില്ലേ? ഇല്ല, ഏച്ചിക്ക് പറയണമെന്ന് നേരം കിട്ടിയില്ല. എവിടുന്നാ കണ്ടേ? ഞങ്ങളിന്ന് ടൗണിലൊക്കെ പോയടാ. എങ്ങനെ പറഞ്ഞു പോയി? ആ എംപ്ലോയ്മെന്റിൽ ബുക്ക് ആ അത് ഏച്ചി പറഞ്ഞേനി. ആ സാബേട്ടൻ പറഞ്ഞിട്ടാ. പറയാ, ആ ഞാൻ പറഞ്ഞിട്ടാ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയതല്ലേ ഇനി. അല്ലടാ മോണ്ടാ, ഞങ്ങള് എന്റെ ചേച്ചിക്ക് ഒരു പാസ്പോർട്ട് എടുക്കാൻ പോയി. സാബേട്ടൻ ദുബായി പോവുക, ഏച്ചിനെ കൊണ്ടുപോകും. ഞങ്ങളെ വീട്ടിൽ നിന്ന് ആരും അറിയണ്ട അടിച്ചു മാറ്റി കൊണ്ടുപോവുക. ചെക്ക ചോദിക്ക. അപ്പൊ പറയും, എടാ എന്റെ പിന്നെ വാസേട്ടന്റെ മോളെ അടിച്ചു മാറ്റി ഞാൻ കൊണ്ടുപോവുക. വാസേട്ടന്റെ നിധിക്കട്ടയല്ലാതെ ആ അടിച്ചു മാറ്റി കൊണ്ടുപോയാൽ എനിക്കതൊരു ദഹനം ഉണ്ടാവില്ലടാ, അത് ഞങ്ങൾക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയൂല. പിന്നെ അതെടുത്ത് വെച്ചതാണ് മോറ്റ. ഞാൻ ഇനിയിപ്പോൾ എന്റെ ഏട്ടന്റെ കല്യാണത്തിന് ഉണ്ടാവുക. അത് പറ്റൂല സാബേട്ട, അങ്ങളില്ല ഞാൻ കല്യാണം ഒരു ഷർത്തില്ല കേട്ടോ, നിങ്ങൾ എന്തായാലും വേണം. അത് പറഞ്ഞ കാര്യമില്ല, സലീമിന്റെ കത്തുണ്ടേനു, പെട്ടെന്ന് വേണ്ടി വരും. അപ്പോൾ ഏട്ടന്റെ കല്യാണത്തിന്റെ ഉള്ളിൽ ചിലപ്പോൾ നടന്നെന്ന് വരും, ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും. 2 മാസം എന്ന് പറഞ്ഞേക്കണം, അപ്പോൾ ചിലപ്പോൾ കല്യാണം കഴിയായിരിക്കും. അപ്പോൾ പോയി വന്നിട്ട് ഒരു വരവ്, ഒരു പോക്ക് പോയി ഞാനൊരു കൊല്ലം 1.5 കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വരാം. ആ വരവിൽ തന്നെ എനിക്ക് ശാലിനെ കല്യാണം കഴിച്ചിട്ട് പോകണം. ഗാലറി നിറഞ്ഞു. പാസ്പോർട്ടൊക്കെ നേരത്തെ എടുത്ത് വെച്ചാൽ പിന്നെ അതിന്റെ പൊല്ലാപ്പില്ലല്ലോ, അതുകൊണ്ട് അതിന് കൊടുക്കാൻ പോയത് ഇനിടാ. അപ്പം ഇനി വീട്ടിൽ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷനൊക്കെ വരും, അപ്പം ഈ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ സ്കൂളിൽ പോലെ സാപ്പിട്ടാ. അപ്പം എന്ത് ചെയ്യും, എന്റെ ചേച്ചിനോട് ഇനി ഒരു കല്യാണം കഴിയുന്നവരെ ലീവാക്കി കളാൻ പറയും. എന്തെങ്കിലും കള്ളത്തരൊക്കെ പറയണോ, അവർ അവിടെ അന്വേഷണത്തൊക്കെ ഈ ആഴ്ച തന്നെ വരും. അപ്പോൾ ആണല്ലേ ചേച്ചി ഞാനാ വേണ്ടി വരില്ല അവിടെ ചെക്കൻ വലിയ ആളായി. ആടാ എന്റെ നേതൃത്വം എന്തായാലും വേണം. അതെന്തായാലും ഇവിടെ സാബേട്ടനുണ്ട്. സാബേട്ടനുണ്ട്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സാബേട്ടനൊക്കെ ചെക്കൻ പറയും വലിയ ആളാര്. അപ്പോൾ പറയും ഇങ്ങനെ മാമൻ ഇങ്ങനെ ഉണ്ടായ വരും, മാമന്റെ അടിച്ചവനെ മീന്തൊക്കെ അടിച്ച് വന്നൊക്കെ. അപ്പം പിന്നെ ഭയങ്കര ഇഷ്ടമാവും സാബുവിന്റെ ഈ വീരകഥകളൊക്കെ കേൾക്കാൻ പിന്നെ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ സാബു എന്നോട് ആ കാര്യങ്ങളൊക്കെ പറയട്ടോ. പറയും സാബേട്ടൻ എന്നാളെ ഞാൻ ഒരു ചെക്കൻ ഇങ്ങനെ പെൻസിൽ കെട്ടിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്താളൊന്ന് ചെക്കന്റെ മണ്ടക്കുത്തി ഒന്ന് കൊടുത്തതിന് ചെക്കൻ കരഞ്ഞ് പിപിളിച്ച് ടീച്ചറുടെ അടുത്തൊക്കെ പോയി വന്നേ. ഞാനിങ്ങനെ ഈ കള്ളത്തരം കാണുമ്പോൾ എനിക്ക് സാബേട്ടൻ്റെ മാതിരി രക്തം തിളപ്പൊക്കെ ഉണ്ടായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് എൻ്റെ ചേച്ചി ഇനി എന്താ പറഞ്ഞതെന്ന് അറിയാം. ചേച്ചി എന്താ പറഞ്ഞേ, ഈ ഇനിയൊരു സാബു ആവാൻ നോക്കണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, സാബേട്ടനെ പേച്ചിക്ക് ഇഷ്ടമല്ല. പറയും സാബുവിനൊക്കെ നല്ല സ്വഭാവം എൻ്റെ ചെക്കൻ പറയും. അതുകൊണ്ട് 10ാം ക്ലാസ്സിൽ എക്സാം എഴുതാൻ കഴിയാണ്ട് അവൻ പോയത്. പിന്നെ അതുകൊണ്ട് ഇനി മറ്റൊരു സാബു ഈ ആകരുത് മോണ്ട. ഇനി ഈ ടീച്ചർമാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടേ ചേച്ചിക്ക് അതൊരു ഭയങ്കര വിഷമമാണ്. എനിക്ക് നല്ല ഭാവിയുണ്ട്, ഈ ഫുൾ പഠിച്ച് മുന്നേറണം. അതുകൊണ്ട് ഇനി ഈ അങ്ങനെ ആരെയും കാട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി ഇമ്പളെ പഞ്ചായത്ത് കിണർ ചാടും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയതറിയാം. അപ്പം പറയും, ആ ഓള് ചാടും എന്ന് പറഞ്ഞാൽ ചാടുട്ടോ മോറ്റ, അതുകൊണ്ട് ഈ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഈ പഠിച്ച് മുന്നേറടാ, ഈ പഠിച്ചിട്ട് നല്ലൊരു SIയോ ഒക്കെ ആകണം, അതാണ് സാബേട്ടൻ്റെ ആഗ്രഹം. ആണല്ലേ സാബേട്ടാ? സാബേട്ടന് ആഗ്രഹം ഉണ്ടല്ലേ എനിക്ക് പട്ടാളത്ത് പോകാനാണ് ഇഷ്ടം. അവർ ഈ ചില്ലറക്കാരനല്ലടാ, അതുകൊണ്ടൊരു ഈ ഒരു തീരെ ജവാനാകാനൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷെങ്കിലും എൻ്റെ മനസ്സിന് നല്ല ബലമുണ്ട്. ഈ ഒരു കാര്യം ഒരാളടുത്ത് പറയില്ല, എനിക്കറിയാം. അതാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയണേ. എനിക്കൊരു കാര്യം കൂടി പറയണ്ട, ആരടുത്തും പറയണ്ട, അന്നെ മാത്രം ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെ എൻ്റെ ചെറിയ അളിയെന്നുള്ളതിൽ എന്താ സാബേട്ടായിരിക്കും. ആ പറയും, ഞായറാഴ്ച ഞങ്ങളെ എൻഗേജ്മെൻ്റാണ്. ആരത്? അയ്യോ, പിന്നെ ചെക്കൻ ചോദിക്കും, ആരത്? അപ്പൊ പറയും, ഇന്ത്യ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലറിയില്ല, വീട്ടിലൊന്നും അറിയില്ല. എൻ്റെ കുഞ്ഞളിയനായ ഈ എൻ്റെ നേതൃത്വത്തിലാണത് നടത്താൻ പോണേ. ഇന്ത്യയോ ഞമ്മളെ അച്ഛൻ അറിഞ്ഞാൽ അച്ഛനൊന്നും അറിയില്ല മോറ്റ. ഞാൻ പോണേൻ്റെ മുന്നേ നമ്മളെ മോതിരമാറ്റം നടത്തലാണ്. എവിടെ വെച്ചിട്ട്? സാബേട്ടൻ എവിടെ വെച്ച്? സാബേട്ടനെ വീട്ടിൽ വെച്ചിട്ട് ഒന്നിച്ചൊക്കെ. എടാ പൊട്ട, എൻ്റെ വീട്ടിൽ വെച്ചൊക്കെ നടത്താൻ പറ്റുമോ? ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ വെച്ച് ഒരു നിശ്ചയം നടത്തണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ എന്നെ പേടിച്ച് സമ്മതിക്കും. പക്ഷെ എൻ്റെ വീട്ടിലെ വാസേട്ട എൻ്റെ മോളെയും തൂക്കി പോയിക്കാളേ. പിന്നെ പറയുമ്പോൾ ശിവക്ഷേത്രം ഉണ്ടല്ലോ റോട്ടിൻ്റെ അവിടെയുള്ള ആ ശിവക്ഷേത്രത്തിലേക്ക് ഈ നാളെ ഞായറാഴ്ച അന്ന് ഒരു 8:30 ആകുമ്പോൾ ഈ അവിടെ എത്തിക്കുക. അപ്പോൾ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചിനോടൊക്കെ പറഞ്ഞിക്കണേ, ചേച്ചി എന്നോട് പറഞ്ഞില്ല ഈ കാര്യം ഈ പറയേ ചെയ്യരുത്. ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല സാബേട്ട, ഓള് പറയും നോക്കാല. ഓള് ഇക്കാണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ സാബേട്ട, സാബേട്ടനല്ല എന്നോട് എല്ലാ കാര്യങ്ങളും പറയണേ. അന്നെ അവിടുന്ന് പറയാൻ കിട്ടിയിട്ടാക്കിയടാ ആണല്ലേ. അപ്പോൾ അന്ന് നമ്മളെ മോതിരമാറ്റലാണ്. അപ്പം ഈ വരണം, ഞാൻ വരും എന്തായാലും. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് പോയാൽ സമാധാനം ഉണ്ടാവും. പിന്നെ എൻ്റെ ചേച്ചീനെ കെട്ട ആരെങ്കിലും വന്നാൽ ചേച്ചി പറയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ നീയും പറഞ്ഞേക്ക് വേണ്ടിയിട്ട്. അതൊന്നും എന്തായാലും സാബേട്ട സാബേട്ടൻ എന്നെ തരുള്ളൂ എന്നൊക്കെ പറയും. അത് പറയും. പിന്നെ ഒരു കാര്യമുണ്ട്, എന്താ എൻ്റെ വലിയേട്ടല്ലേ പാപ്പട്ടെ, ആ ഓന് ഞാൻ ഒരു മോതിരം വാങ്ങിക്കൊടുത്തച്ഛൻ കല്യാണത്തിന് ഗിഫ്റ്റ്.
എന്നിട്ടോ എന്ത് പറഞ്ഞു ചേച്ചി? ഞാൻ അറിയില്ല, ഞാൻ വീട്ടിൽ ബുക്കും വെച്ച് സാബേട്ടനെ കാണാൻ തന്നെ കണ്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അങ്ങനെയല്ല നമ്മൾ കുളത്തിലേക്ക് വന്നത്, ഞാനൊന്നും അറിയില്ല, ഒന്നും ചോദിക്കണ്ട കേട്ടോ, ചേച്ചി എന്തെങ്കിലും കള്ളത്തരായിരിക്കും പറഞ്ഞ്. അപ്പം അത് ഈ അപ്പം വിശ്വസിക്കുന്ന മാതിരി നിന്നോണ്ട് ശരി. അപ്പം ഞാൻ പിന്നെ ഓക്കും ഒരു മോതിരം വാങ്ങിക്കണം, അത് നമ്മളെ കയ്യിലുണ്ട്, നമ്മളെ ബാഗിലുണ്ട്. അമ്മ ഒന്ന് അമ്മ നിങ്ങളെ അമ്മ എടുത്തിടും അത്. പറയാം അമ്മ ഒന്നും ഇടൂലടാ, ഈ അമ്മ കണ്ടാലത് നോക്കും കൂടിയില്ല, എൻ്റെ സാധനത്തിൻ്റെ എട്ടാ വട്ടത്തേക്ക് എൻ്റെ അമ്മ വരില്ല, അതാണ് സാബു എന്ന് പറയും. സാബുട്ടാ നിങ്ങളെപ്പോലെ ആവാനാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയിച്ചൊക്കെ. അങ്ങനെ നമ്മളെന്തായാലും അപ്പം അങ്ങനെ ഇവരുടെ വർത്താനം പറഞ്ഞ് കുറേ ചിരിക്കും ചെയ്യും രണ്ടാളും കൂടി. സാബുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ, മോൻ്റൻ്റെ വർത്താനമൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവനാണെങ്കിൽ സാബുവിനെ അങ്ങനെ ചിരിച്ചും കൊണ്ട് അങ്ങനെ പറയടാ, ഞായറാഴ്ച 8:30-ക്ക് മുഹൂർത്തം തെറ്റരുത്, മറക്കരുത് ഈ കുഞ്ഞളിയനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഓക്കെ അളിയ സെറ്റ് എന്നൊക്കെ പറഞ്ഞ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. സാബുവിൻ്റെ വീട്ടിലേക്ക് ഒരു കുളിച്ച് അമ്മാനാടിയിട്ട് വന്നതാ. അങ്ങനെ അമ്മയ്ക്ക് എടാ മേലേക്ക് കണ്ടില്ല, ഞാൻ കുളിച്ചെന്ന് എവിടുന്ന് കുളത്തുനിന്ന്, ഈ ഇപ്പോൾ കുളത്തിൽ ആരെ കൂടെ പോയി? നമ്മളെ സാബട്ടുണ്ടേനി, നമ്മൾ മൂപ്പരും കൂടി പോയി നീന്തി മതിച്ച് വന്നതാ. അപ്പോൾ അമ്മ പറയാം, സാബ് എപ്പോഴേ വന്നേ? സാബട്ടെ എപ്പോഴെന്ന് ഉച്ചയ്ക്കാണോ എപ്പോഴാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല എന്നറിയാം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഇവൻ ചായയൊക്കെ കുടിക്കേക്കിട്ടോ. ചായയൊക്കെ കുടിച്ച് നാമജപമൊക്കെ കഴിഞ്ഞ് രാത്രി പഠിക്കാതിരിക്കേക്കും. അപ്പോൾ അമ്മ പറയും, മക്കളെ ചോറ് കഴിക്കണ്ട, ഞങ്ങൾ അച്ഛൻ വന്നിട്ടാ കഴിക്കണമെന്ന് പറയും. ശാലിനി, ഇല്ല മോട്ടാ, ആ ഈ എപ്പോഴാ അച്ഛൻ കഴിച്ചു, ഞാൻ എനിക്ക് തോന്നുമ്പോ കഴിക്കുന്ന പറയും. ചെക്കനിതൊന്നും പറയാത്തതുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് പറയും, മോനെ എന്തേ ഈ കണ്ടോ, എന്ത് ഞാൻ എനിക്കൊരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞ് കണ്ടിട്ട് ഈ മോതിരം എടുത്തോണ്ടൊന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ചോദിക്കും, ഇത് എവിടുന്ന് ഇതായിരിക്കാന്ന് ചോദിക്കും. ഇത് ചേച്ചി സ്കൂളിൽ നിന്ന് പിന്നെ ചേച്ചീൻ്റെ ടീച്ചർ ഇങ്ങനെ ഒരു കുറി പിരിക്കണ മാതിരി പിരിക്കണ്ടല്ലോ കുട്ടികളെ, അപ്പം പൈസ കൊടുത്തിട്ട് വാങ്ങിയ. ആ വമ്പൻ ചതി കുറിയാണല്ലോ അമ്മേ. അല്ല ഓക്കും ഒരു മോതിരം വാങ്ങണ്ടല്ലോ. എന്നിട്ട് ഏച്ചിൻ്റെ മോതിരയുടെ ഓളെ കൈമലേക്ക് വെക്കും. ഏച്ചിൻ്റെ മോതിരം കിട്ടിയില്ല, ഞായറാഴ്ച കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കാർത്തികയ്ക്ക് കൊടുക്കാറ് നിൽക്കണേ. ഓൾ അമ്പലത്തിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാം. ഏതമ്പലത്തിൽ? നമ്മളെ അമ്പലത്തിൽ ഏതമ്പലത്തിലറിയാം, അമ്പലത്തിലേക്ക് പോകുമ്പോൾ കാർത്തികേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ കൊടുക്കാറ് നിൽക്കണേ. അപ്പോൾ ഇക്ക് ഞായറാഴ്ച അന്ന് അമ്പലത്തിൽ പോവാണ്ട്. അപ്പോൾ അനക്കെന്താ അമ്പലത്തിൽ? ഇക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പിന്നെ ഏട്ടൻ്റെ നിശ്ചയം ഉണ്ട്. അപ്പോൾ അമ്മ പറയും, നിശ്ചയം ആരെങ്കിലും അമ്പലത്തിൽ വെച്ച് നടത്തടാ. അപ്പോൾ ഇവള് ഇവക്കില്ലേ ഒരു ഞെട്ടിത്തെരിക്കണ മാതിരി ഇവളിങ്ങനെ മോട്ടനെ തന്നെ നോക്കും. അപ്പൊ പറയാം, നിശ്ചയമല്ല.
അമ്മേ, മോതിരം മാറ്റൽ ചടങ്ങാണ്. അപ്പൊ പറയും, എടാ കല്യാണം ആക്കിയടാ. അപ്പൊ ശാലിനി പറയും, കല്യാണം അയക്കമ്മ അതിനയക്ക് പറയണത്. ആ മോതിരം മാറ്റൽ ചടങ്ങൊക്കെ കല്യാണത്തിനല്ല ഉണ്ടാവുക അമ്മ. ആ അന്നാണ് മോനെ മോതിരം ഇടുക, താലിയൊക്കെ കെട്ടുക. ആ എന്നാ ഓൻ്റെ ഏട്ടൻ്റെ കല്യാണം ഇട്ടാണ് എനിക്ക് വിളിച്ചിക്കണ്. എന്നിട്ടോ പിന്നെ കല്യാണം കഴിഞ്ഞാൽ അവിടെ നിന്ന് ചോറുന്നോന്നൊന്നും അറിയില്ല, എന്തായാലും എൻ്റെ ചോറ് ഇവിടെ വെച്ചേക്കണ്ടിന്നൊക്കെ പറയും ചെക്ക്. ശാലിനിക്കുണ്ടല്ലോ ഈ ചെക്ക് എന്താ പറഞ്ഞ, അമ്മ പോയ പറഞ്ഞ വിളിക്ക്, എടാ പക്ഷെ എന്താണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞേ, എന്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ ഏട്ടൻ്റെ കല്യാണം ഉണ്ട് അവിടെ, അവിടെ വെച്ചിട്ട് കല്യാണം നടക്കലുണ്ടടാ. ഞാൻ അവിടെയാണോ മറ്റിടത്തിലാണോ എന്നറിയില്ല, കൃഷ്ണൻ്റെ അമ്പലത്തിലാണോ എന്നറിയില്ല. ആ കൃഷ്ണൻ്റെ അമ്പലത്തിലായിരിക്കും. ആ എന്നാൽ അവിടെ ആയിരിക്കും. ഞാൻ നാളെ ഇപ്പം നാളെ ചോദിക്കാനും പറ്റില്ലല്ലോ, സ്കൂളില്ലല്ലോ. ആ ഞാൻ ചിലപ്പം പോകില്ല, പോകില്ല എന്നറിയിച്ചൊക്കെ ഇവിടേക്കും ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, കുട്ടിയല്ലേ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയിപ്പം ഇവനോട് പറഞ്ഞിട്ട് കൊളാക്കണ്ട എന്ന് വിചാരിച്ച് ഇവള് പറയില്ല. അങ്ങനെ അവർ ഞായറാഴ്ചക്ക് വേണ്ടി വെയിറ്റ് ചെയ്യട്ടാരും നമ്മളെ മോന്റനോ ശാലിനിയും സാബും കാർത്തിക. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളെ കഥ ഇങ്ങോട്ട് നിർത്തട്ടോ. എന്നിട്ട് നാളെ വരാവേ, നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ വരാവാട്ടാ. ടാറ്റ, ലവ് you, ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ. നമ്മളെ കഥ നീണ്ടു പോയാൽ എല്ലാവരും കേട്ട് കേട്ട് മടുത്തിട്ട് പിന്നെ അത് ഓഫാക്കി പോയിക്കാളും. അതുകൊണ്ടാണ് കുറേശ്ശെ പറയും. ഇതന്നെ ഇപ്പം എത്ര 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ ഗുഡ് നൈറ്റ് പറയട്ടെ ഞാൻ. എൻ്റെ കുട്ടികൾക്കൊക്കെ good night, sweet dreams, love you ഉമ്മ. സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്. സുഖമുള്ള സ്വപ്നങ്ങൾ കണ്ടുണരൂ. നല്ല പുലരിക്കായി കാത്തിരിക്കൂ. നല്ല പുലരിയായിരിക്കട്ടെ എൻ്റെ കുഞ്ഞുങ്ങൾക്കും നമുക്കും നമ്മളെ ഫാമിലിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ ഫാമിലിക്കും. ബായ്.